വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാനം നിറഞ്ഞ വ്യക്തിത്വങ്ങളെ, ഈ സമ്മേളനത്തിൽ സംബന്ധിക്കാനായി എത്തിയിട്ടുള്ള യുവാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. हमारा साथ हमारा मेहमान मौजूद है। वाराणसी ज्ञानवापी मस्जिद के मैदान से वो हमारे मिलने के लिए केरल तक आया है। सॉलिडारिटी नाम पर उसको हम खुश आमदीद करता हूँ। ഈ സമ്മേളനം ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയുമാണ് അഭിസംബോധന ചെയ്യുന്നത്. ഈ സമ്മേളനം സംസാരിക്കുന്നത് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരുടെയും വർത്തമാനത്തെയും ഭാവിയെയും കുറിച്ചാണ്. ഭരണഘടനക്കും നീതിക്കും നിയമങ്ങൾക്കും മേൽ കെട്ടുകഥകളും മിത്തുകളും ആധിപത്യം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഭൂരിപക്ഷ താല്പര്യം നിയമത്തിന്റെ ശരിതെറ്റുകളെ തീരുമാനിക്കുന്ന മാനദണ്ഡമായി തീരുന്ന ഒരു കാലം. നൂറുകണക്കിന് ക്രിസ്ത്യൻ പള്ളികൾ ഈ രാജ്യത്ത് ഇതിനകം തകർക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തകർക്കപ്പെട്ട പള്ളികൾക്ക് ശേഷം ഇനിയും ഒരുപാട് പള്ളികൾക്ക് മേലുള്ള കയ്യേറ്റത്തിന്റെ അട്ടഹാസങ്ങൾ ഈ രാജ്യത്ത് മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ നീതിയെക്കുറിച്ച് സംസാരിക്കുക എന്നത്, വംശീയതക്കെതിരെ ശബ്ദിക്കുക എന്ന് പറയുന്നത്, ഈ രാജ്യത്തെ ഫാഷിസത്തിനെതിരെ നിലകൊള്ളുക എന്ന് പറയുന്നത് ധീരമായ നിലപാടാണ്. ആ ധീരമായ നിലപാടാണ് ഈ രാജ്യത്തിന്റെ ഓരോ മുക്കുമൂലകളിലും ഉയർന്നു വരേണ്ടത്. ഈ രാജ്യത്ത് ഉയരാനിരിക്കുന്ന, ഈ രാജ്യത്ത് വളർന്നു വരാനിരിക്കുന്ന അത്തരം വംശീയതക്കെതിരായ ശബ്ദങ്ങളുടെ ശക്തമായ ഒരു ആരംഭവും തുടക്കവുമായിട്ട് ഇത്തരം സമ്മേളനങ്ങൾ മാറട്ടെ എന്ന് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മളെ ആര് നമ്മൾക്കാരും പറഞ്ഞു തരേണ്ടതില്ലാത്ത വിധത്തിൽ ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് വരെ കാര്യങ്ങൾ മനസ്സിലാക്കിയ മനസ്സിലാക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ഫാഷിസത്തെ കുറിച്ചോ വംശീയതയെ കുറിച്ചോ എന്തെങ്കിലും പുതിയത് പഠിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടല്ല, മറിച്ച് ഈ രാജ്യത്തെ മുഴുവൻ ജനതയെയും ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന മഹാമാരിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിക്കുവാനുള്ള ബാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ സമ്മേളിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സന്ദേശത്തെ ഈ രാജ്യത്തിന് മുഴുവൻ മാതൃകയായിട്ട്, ഈ രാജ്യത്ത് മുഴുവൻ ഉയർന്നു വരുന്ന ശബ്ദങ്ങൾക്ക്, അത്തരം പ്രതിരോധങ്ങൾക്ക് ശക്തി പകരാനുള്ള ഒരു സഹായമായി, കരുത്തായിട്ട് മാറാൻ ഇതിന് സാധിക്കട്ടെ എന്നുമാണ് ആദ്യമായിട്ട് ഈ സമ്മേളനത്തെ കുറിച്ച് സംസാരിക്കാനുള്ളത്. നമ്മൾക്കറിയാമല്ലോ, രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായി മാറിയ ഒരു രാജ്യത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ബി ജെ പി അധികാരത്തിലേറുമ്പോ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മുന്നിൽ വെച്ചുകൊണ്ടാണ് അവര് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടായിരുന്നത്. ആ വാഗ്ദാനത്തെ പൂർത്തീകരിച്ച നിർവൃതിയിലാണ് അടുത്ത ഉദ്ദേശ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ബി ജെ പിയും സംഘപരിവാറും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വിശ്വാസികളുടെ കാര്യമല്ലേ, അതൊരു മതവിഭാഗത്തിന്റെ വിഷയമല്ലേ, നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചിലരെങ്കിലും ചോദിക്കുന്നത് കാണാൻ കഴിയും. അവർക്കും അറിയാം രാമക്ഷേത്രം എന്ന് പറയുന്നത് അത് കേവലം ഒരു വിശ്വാസത്തിന്റെ, ഒരു മതത്തിന്റെ വിഷയമല്ല എന്ന് അവർക്കും അറിയാം. മറിച്ച് ഒരു അനീതി നടന്ന മണ്ണിലാണ്, കയ്യേറ്റം നടന്ന ഒരു ഭൂമിയിലാണ് രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്നത് പകൽ വെളിച്ചം പോലെ വ്യക്തമായ ഒരു സാഹചര്യത്തിലാണ് ആ രാമക്ഷേത്രം എന്നത് കേവലം ഒരു മതവിഷയമാണ് എന്ന് ചിലരെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ അനീതിയെ കുറിച്ച് സംസാരിക്കുന്നത്, കയ്യേറ്റത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അതിന് പിന്നിലുള്ള വംശീയ താല്പര്യങ്ങളെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അതിന് പിന്നിലുള്ള ഹിന്ദുത്വ അജണ്ടകളെ തുറന്നു കാണിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായും ശക്തമായ ഒരു നിലപാടാണ്. കേരളത്തെ കുറിച്ച് പൊതുവിൽ നമ്മൾ പറയാറുണ്ടല്ലോ, ഉത്ബുദ്ധരായ ജനതയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ആ ഉത്ബുദ്ധതയുടെ ഒരു തെളിവായിട്ട് നമ്മൾ പറയാറുള്ളത് ബി ജെ പിയെ വിജയിപ്പിക്കാത്ത, ബി ജെ പിയെ അടുപ്പിക്കാത്ത ജനതയാണ് ഈ കേരളത്തിലുള്ളത് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ രാഷ്ട്രീയമായി ഈ ബി ജെ പിയെ അകറ്റി നിർത്തുമ്പോഴും സാംസ്കാരികമായി സംഘപരിവാറിന്റെ, ബി ജെ പിയുടെ താല്പര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ ഈ കേരളത്തിലുണ്ട് എന്നതിന്റെ തെളിവ് എന്നത് വളരെ വ്യക്തമായ ഒരു സമയം കൂടിയായിരുന്നു ഈ രാമക്ഷേത്രം നിർമ്മ നിർമ്മാണം കഴിഞ്ഞ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. കാരണം അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട്, അത് വലിയ അർത്ഥത്തിലുള്ള ഒരു നേട്ടമായി കൊണ്ട് അതിനെ ആഘോഷിച്ചവരെ ഈ കേരളത്തിലുണ്ട്. അവര് പലപ്പോഴും രാഷ്ട്രീയമായി അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് നോക്കിയാല് അവര് ചിലപ്പോ ബി ജെ പിക്കാരാവണമെന്നില്ല. ബി ജെ പിക്കാരല്ലാത്ത ആളുകൾ പോലും രാമക്ഷേത്രത്തെ ആഘോഷിക്കുന്ന രൂപത്തിലേക്ക്, അത് വലിയ നേട്ടമായിട്ട് എടുത്തു പറയുന്ന രൂപത്തിലേക്ക് കേരളത്തിൽ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഹിന്ദുത്വയുടെ സാംസ്കാരിക പരിസരങ്ങൾ ഇവിടെ വളരെ ശക്തമായി രൂപപ്പെട്ടിട്ടുണ്ട് എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനെ കൃത്യമായി പ്രതിരോധിക്കേണ്ട ഒരു ഉത്ബുദ്ധത ഈ കേരളത്തിലെ ഇനിയും വളർന്നു വരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇവിടെ അതിൻ്റെതായ കെടുതികൾ അനുഭവിക്കേണ്ടി വരുന്നത് ഫാഷിസത്തിന്റെയും ഹിന്ദുത്വ വംശീയതയുടെയും കെടുതികൾ അനുഭവിക്കേണ്ടി വരിക ഏതെങ്കിലും സമുദായമോ ജനതയോ അല്ല, മറിച്ച് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുമായിരിക്കും. കാരണം ഒരു ഭരണകൂടം, ആ ഭരണകൂടം നിർവഹിക്കേണ്ട അടിസ്ഥാനപരമായ ദൗത്യങ്ങൾ മറന്നുകൊണ്ട് വംശീയ ബോധത്തിലേക്ക് പോകുമ്പോ, ആ വംശീയ ബോധം മുഖ്യ അജണ്ടയായിട്ടൊരു ഭരണകൂടത്തിൻ്റെത് മാറുമ്പോ ആ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യരും അതിന്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരുമെന്നത് ലോകം നമുക്ക് നൽകുന്ന വലിയൊരു പാഠമാണ്. ലോകത്തത്രയും വംശീയമായ അധികാര ശക്തികൾ അധികാരം വാണിടത്തെല്ലാം അതിന്റെ കെടുതികൾ അനുഭവിച്ചവരായിരുന്നു അവിടെയുള്ള മുഴുവൻ മനുഷ്യരുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഹിന്ദുത്വ ഫാഷിസത്തിനെതിരായി ഉയരുന്ന ഏതൊരു ശബ്ദവും ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരുടെയും സ്വസ്ഥമായ ജീവിതത്തിന്റെ, സമാധാനപരമായ ജീവിതത്തിന്റെ അതിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ശബ്ദങ്ങളാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ദൈവങ്ങളെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. രാമനെ കുറിച്ച്, ശിവനെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ച്, അത്തരം ദൈവസങ്കല്പങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ വലിയ അർത്ഥത്തിലുള്ള സംസാരങ്ങള് ഇവിടെ ഉയർന്നു വരുന്നുണ്ടല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഹിന്ദുത്വയുടെ കാഴ്ചപ്പാടിലെ ഒരു ദൈവമുണ്ട്. അത് രാമനേക്കാളും ശിവനേക്കാളും കൃഷ്ണനേക്കാളും വലിയൊരു ദൈവമാണ്. അതിനെക്കുറിച്ച് ഗോൾവാക്കർ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് ജീവനുള്ള ഒരു ദൈവത്തെ ആവശ്യമുണ്ട് എന്ന്. ആ ജീവനുള്ള ദൈവം എന്ന് പറയുന്നത് അത് ഹിന്ദുത്വ രാഷ്ട്രമാണ്. ഹിന്ദുത്വ രാഷ്ട്രമെന്ന് പറയുന്നതിനെ ജീവനുള്ള ഒരു ദൈവമായിട്ടാണ് ഗോൾവാൾക്കർ കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഹിന്ദുത്വ രാഷ്ട്രത്തെ, ഭാരതമെന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തെ അത് മാതൃദേശമായിട്ട് സ്നേഹിക്കുക മാത്രമല്ല, ദൈവമായി കൊണ്ട് കണ്ടുകൊണ്ട് ആരാധിക്കുക കൂടെ ചെയ്യണമെന്നത് ഗോൾവാൾക്കർ പ്രഖ്യാപിച്ച ഒരു കാര്യമാണ്. ആ ഹിന്ദുത്വ രാഷ്ട്രമെന്ന് പറയുന്ന ജീവനുള്ള ദൈവത്തിലേക്കുള്ള ആ ഒരു കാൽവെപ്പുകളാണ് അവരിവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭരണകൂടം എന്നത് ഇവിടെ ആ ഭരണകൂടം എന്ന് പറയുന്നത് ദേശമായി മാറുന്ന ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളെന്ന് ദേശീയ താല്പര്യങ്ങളെന്നാൽ അത് ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളായി മാറുന്ന ഭരണകൂടത്തിനോടുള്ള വിമർശനങ്ങളെ അത് രാജ്യദ്രോഹമായി മാറിക്കൊണ്ടിരിക്കുമ്പോ ആ രാജ്യദ്രോഹത്തിനും അപ്പുറമായി ദൈവനിന്ദയിലേക്ക് ഭരണകൂടത്തെ വിമർശിക്കുന്നത് ഈ രാജ്യത്തെ വിമർശിക്കുന്നതായിട്ട് മാറുകയും രാജ്യത്തെ വിമർശിക്കുന്നത് ദൈവത്തെ വിമർശിക്കുകയും ദൈവത്തെ നിന്ദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന രൂപത്തിലേക്കാണ് ഇന്ത്യ രാജ്യത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സവർക്കർ പറയുന്നുണ്ട്, ആരാണ് ഒരു യഥാർത്ഥ ഇന്ത്യൻ ഹിന്ദു എന്ന് പറഞ്ഞാല്, ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരാണ് എന്ന് അദ്ദേഹം നിർവചിക്കുന്നത്, അത് ഇന്ത്യയിൽ ജനിച്ചവർ മുഴുവൻ അങ്ങനെ ഇന്ത്യക്കാരാവുകയില്ല, മറിച്ച് ഈ ഇന്ത്യയിലെ ഒരു യഥാർത്ഥ പൗരനായിട്ട് മാറണമെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നാവണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സവർക്കർ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താണ് ഇന്ത്യയുടെ സംസ്കാരം? അത് നമ്മളിങ്ങനെ പരസ്പരം പങ്കുവെക്കുന്ന ഭാഷയുടെയും ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും കാര്യത്തിലുള്ള സംസ്കാരത്തെ കുറിച്ചല്ല. മറിച്ച് അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിലുള്ള സംസ്കാരത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. പറഞ്ഞു വന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പൊതു ആചാരങ്ങളും പൊതു സംസ്കാരവും എന്ന് പറയുന്നത് ഇവിടുത്തെ സവർണ ഹിന്ദു ആചാരങ്ങളും ഉത്സവങ്ങളുമാണ്. ആ ആചാരങ്ങളും ഉത്സവങ്ങളും തങ്ങളുടെ ആചാരങ്ങളും ഉത്സവങ്ങളുമായിട്ട് മനസ്സിലാക്കുന്നവർ മാത്രമേ ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാകൂ എന്നത് സവർക്കർ എഴുതി വെച്ച ഒരു കാര്യമാണ്. ബി ജെ പിയിലെ മിതവാദി എന്നൊക്കെ നമ്മൾ പറയാറുള്ളത് വാജ്പേയിയെ കുറിച്ച് പൊതുവെ അങ്ങനെ പറയാറുണ്ടല്ലോ. അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളോട്, ഇവിടുത്തെ മുസ്ലിങ്ങളടക്കമുള്ള ആളുകളോട് മൂന്ന് തരത്തിലുള്ള നിലപാടുകൾ പൊതുവെ സ്വീകരിക്കപ്പെടാറുണ്ട്. ഒന്ന്, അത് പുരസ്കാർ എന്ന് പറയുന്നത് തിരസ്കാർ എന്നും പരിഷ്കാർ എന്നും അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. തിരസ്കാർ എന്ന് പറഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്തുക, അവരെ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കുക, അങ്ങനെ നിലപാടെടുക്കുന്ന ആളുകളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ചില ആളുകൾ പുരസ്കാർ എന്ന നിലപാടെടുക്കാറുണ്ട്. എന്താണ് പുരസ്കാർ? പ്രീണിപ്പിക്കുക എന്ന് പറയുന്ന നിലപാടുണ്ട്. മൂന്നാമത്തെ നിലപാട് പരിഷ്കാർ എന്ന് പറയുന്നതാണ്, പരിഷ്കരിക്കുക എന്നത്. ബി ജെ പി ആഗ്രഹിക്കുന്നത് പരിഷ്കാരാണ് ന്യൂനപക്ഷങ്ങളെ കുറിച്ച് എന്ന് വാജ്പേയി പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ദേശീയ മുഖ്യധാരയിലേക്ക് ലയിക്കുക എന്നതാണ് മുസ്ലിങ്ങളും ക്രൈസ്തവരും അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ ചെയ്യേണ്ടത്. അതിനെ വീണ്ടും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് മക്ക പുണ്യദേശമായേക്കാം, പക്ഷേ ഇവിടുത്തെ മുഖ്യധാരയിൽ ലയിക്കുക എന്ന് പറയുന്നത് മക്കയേക്കാൾ ഭാരതത്തെ പുണ്യമായി കാണുന്ന മുസ്ലിങ്ങളായി മാറുക എന്നുള്ളതാണ്. മക്കൾക്കും ഭാരതത്തിനും ഇടയിൽ നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് വന്നാല് നിങ്ങൾ ഭാരതത്തെ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ നിങ്ങളുടേതായ ആ ഒരു കൂറ് നിങ്ങൾ തെളിയിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ നിങ്ങൾ മുഖ്യധാരയുടെ ഭാഗമായി മാറുന്നു. ഇങ്ങനെയൊക്കെ വിശദീകരിച്ചതായിട്ടൊന്ന് കാണാൻ കഴിയും. പറഞ്ഞു വന്നത്, ഇവിടെ രൂപപ്പെടുത്തുന്ന ഒരു ദൈവസങ്കല്പം എന്ന് പറയുന്നത് അത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മതത്തിന്റെ ദൈവസങ്കല്പത്തെ കുറിച്ച് മാത്രമല്ല, ഹിന്ദുത്വ രാഷ്ട്ര എന്ന് പറയുന്നത് ഒരു ദൈവസങ്കല്പമായിട്ട് കൂടിയാണ് അവരിവിടെ സ്ഥാപിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ആ ഈ ഒരു രാജ്യത്തെ ആ ദൈവമായി കണ്ടുകൊണ്ട് വണങ്ങുകയും അതിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഈ ഹിന്ദു രാഷ്ട്ര എന്ന് പറയുന്ന ദൈവത്തിന്റെ സംരക്ഷകരാണ്. മോഡി എന്തുകൊണ്ടാണ് രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായിട്ട് മാറുന്നത്? അവര് തന്നെ അതിനെ വിശദീകരിക്കുന്നുണ്ട്. രാജ്യത്തെ കാക്കുന്ന ദൈവത്തെ സംരക്ഷിക്കുന്നവനാണ് രാജ്യത്തിന്റെ ഭരണാധികാരിയാകേണ്ടത്. അതുകൊണ്ട് ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന ദൈവത്തിന് വേണ്ടി രാജ്യത്തെ സംരക്ഷിക്കുന്ന ആളായിട്ട് ഭരണാധികാരിയെ ചിത്രീകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് രാജ്യത്തോടുള്ള വിമർശനങ്ങളെ ഭരണകൂടത്തോടുള്ള വിമർശനങ്ങളെ ദൈവത്തിനെതിരായിട്ടുള്ള നീക്കങ്ങളായിട്ട് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഹിന്ദുത്വ ഫാഷിസത്തെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആഴമുള്ള വിഷയമാണ്, ഈ രാജ്യത്തെ ആഴത്തിൽ ഗ്രസിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഗൗരവത്തിൽ തന്നെ ഈ വിഷയത്തെ ഈ രാജ്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തെ കുറിച്ച് സവിശേഷമായിട്ട് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. കാരണം ഈ സംഘപരിവാറിന്റെ ഹിന്ദുത്വ ഫാഷിസത്തിന്റെ ഒന്നാമത്തെ ഇര എന്ന് പറയുന്നത് മുസ്ലിം സമൂഹം തന്നെയാണ്. അവരെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഈ പള്ളികളുടെ പേരിലുള്ള അവകാശവാദങ്ങൾ പോലും അവർ സ്ഥാപിച്ചെടുക്കുന്നത് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ്. അങ്ങനെ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് അത്തരമൊരു അവകാശവാദം അവർ ഉന്നയിക്കുന്നത് എന്തിനാണ്? ഇവിടുത്തെ മുസ്ലിം സമുദായം എന്ന് പറയുന്നത് അവരിവിടേക്ക് കടന്നു കയറിയവരാണ് എന്നും ഇവിടുത്തെ സംസ്കാരത്തെ നശിപ്പിച്ചവരാണ് എന്നുമൊക്കെ ഇവിടെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായത്തിന്റെ ചരിത്രത്തെ പൈശാചികവൽക്കരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് അവരെ നിഷ്കാസനം ചെയ്യാനുള്ള, വംശഹത്യ നടത്താനുള്ള പദ്ധതികളുടെ ഭാഗം കൂടിയാണ് അത്തരത്തിലുള്ള ചരിത്ര നിർമ്മിതികൾ എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവരോട് നമുക്ക് പറയുവാനുള്ളത്, നിങ്ങൾ എത്ര തന്നെ കൊന്നൊടുക്കിയാലും, എത്ര പള്ളികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചാലും, ചരിത്രത്തെ എത്ര വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും, ഈ രാജ്യത്ത് നിങ്ങൾ പരത്തുന്ന എല്ലാ ഇരുട്ടുകളെയും വകഞ്ഞു മാറ്റി നിലാവിന്റെ പ്രഭയോടുകൂടി ഒരു സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ ഇവിടെ അവശേഷിക്കുക തന്നെ ചെയ്യും. കണ്ണിൽ കാണുന്നതിനെയെല്ലാം ദൈവമാക്കി വെച്ച് അതിനെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു ജനതകൾക്കിടയിലെ തൗഹീദിന്റെ വെളിച്ചം പരത്തിയ ഒരു സംസ്കാരം അവിടെ ഉണ്ടായിരുന്നു. മനുഷ്യർക്കിടയിലെ വംശീയതയുടെയും ജാതിയുടെയും വംശത്തിന്റെയും ജാതിയുടെയും പേരിലെ മനുഷ്യർക്കിടയിൽ വിവേചനങ്ങൾ കൽപ്പിച്ച മലിനമായ ആധിപത്യ വ്യവസ്ഥകളെ ചെറുത്തുകൊണ്ട് മനുഷ്യരെല്ലാം തുല്യരാണെന്ന സന്ദേശത്തെ പ്രായോഗികവൽക്കരിച്ച സാഹോദര്യത്തിന്റെ ഒരു സംസ്കാരം അവിടെ ഉണ്ടായിരുന്നു. പെണ്ണെന്ന് പറയുന്നത് ആണിന്റെ അടിമയാണ് എന്നും പുരുഷൻ മരണപ്പെട്ടാൽ സ്ത്രീക്ക് ജീവിക്കാൻ അർഹതയില്ലെന്നും പറഞ്ഞുകൊണ്ട് സതി എന്ന് പറയുന്ന മനുഷ്യത്വ വിരുദ്ധമായ ഒരു ഏർപ്പാട് ഇവിടെ നടപ്പിലാക്കിയതിനെതിരെ, അതിനെതിരെ നിയമനിർമ്മാണമടക്കം നടത്തിയിട്ട് സ്ത്രീകളുടെ അന്തസ്സിനെയും അവരുടെ വ്യക്തിത്വത്തെയും ഉയർത്തിപ്പിടിച്ച ഒരു സംസ്കാരം അവിടെ ഉണ്ടായിരുന്നു. അറിവെന്ന് പറയുന്നത് അത് സവർണരുടെ കുത്തകാണ് എന്നും അവർണരെന്ന് അവർ വിധി കൽപ്പിച്ച ആളുകളെ അറിവ് കേട്ടാൽ അവന്റെ ചെവി തകർത്ത് കളയണം എന്ന് തിട്ടൂരമിറക്കിയ ജനതകളുടെ ജീവിച്ചിടത്ത് അറിവിന്റെ ജനാധിപൽക്കരണം സാധിച്ച ഒരു സംസ്കാരത്തെ കുറിച്ച് നമ്മളിവിടെ പറയേണ്ടതുണ്ട്. ഈ രാജ്യത്തെ കടല് കടന്നു പോകുക എന്ന് പറയുന്നത് പാപമാണെന്ന് വിചാരിച്ചിരുന്ന് പട്ടക്കളത്തിലെ തവളകളെ പോലെ ജീവിച്ച ഒരു കാലമുണ്ടായിരുന്നു. ആ രാജ്യത്തെയും ജനതയെയും ഈ ലോകത്തെ ലോകത്തോളം വിശാലമാക്കിയ ലോകത്തിന്റെ അറിവുകളെയും സംസ്കാരത്തെയുമെല്ലാം ഈ രാജ്യത്തേക്ക് കൊണ്ടുവന്ന, ഈ രാജ്യത്തിന്റെ നന്മകളെ ഈ ലോകത്തിന് പുറത്തേക്ക് കൂടി വ്യാപിപ്പിച്ച ഒരു സംസ്കാരത്തെ കുറിച്ച് ഈ രാജ്യത്തിന് മുന്നിലെ നമുക്ക് സംസാരിക്കുവാനുണ്ട്. എടുത്തു പറയാനുള്ള ഒരു നാഗരിക നിർമ്മിതിയും ഇവിടെ അവശേഷിപ്പിക്കാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു നാഗരികതയുടെ നിർമ്മിതി പോലും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. അവിടെയാണ് താജ്മഹലിന്റെ മനോഹാരിതയും കുതുബ് മിനാറിന്റെ പ്രൗഢിയും ജുമാ മസ്ജിദിന്റെ ഗാംഭീര്യവും ഒക്കെ ഈ രാജ്യത്തിന് സമ്മാനിച്ച ഒരു നാഗരികതയുടെ, ഒരു സംസ്കാരത്തിന്റെ പിന്മുറക്കാരെന്ന് പറയുന്ന അഭിമാനത്തോടുകൂടി നമുക്ക് ഈ രാജ്യത്തോട് സംസാരിക്കാൻ കഴിയേണ്ടതുണ്ട്. ഒരു കാലത്ത് ഈ ലോകത്തിൻ ലോകത്തിന്റെ മുമ്പിൽ തന്നെ ഏറ്റവും നല്ല സാമ്പത്തികമായ അഭിവൃദ്ധി നേടിയ നഗരങ്ങൾ നിർമ്മിച്ചെടുത്ത ഒരു ഭരണകൂടത്തിന്റെയും സംസ്കാരത്തിന്റെയും കഥകളെ വീണ്ടും വീണ്ടും നമ്മൾ ഇവിടെ പറയേണ്ടതുണ്ട്. അതിനെയെല്ലാം നിങ്ങളുടെ കള്ളക്കഥകൾ കൊണ്ട് മായ്ച്ചു കളയാൻ കഴിയില്ല. മായ്ക്കും തോറും തെളിഞ്ഞു വരുന്ന ഓർമ്മകളായി ജ്വലിക്കുന്ന ആ ചരിത്രത്തിന്റെ ഏടുകളെ ഈ രാജ്യത്തിന് മുന്നിലെ അഭിമാനത്തോടുകൂടി പറയുന്ന ഒരു ജനത ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇവിടെ കൂടിയിട്ടുള്ള ഈ യുവജന സമ്മേളനം എന്നുറക്കെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.